Kothamangalam ചെമ്പൻകുഴിയിൽ കാട്ടാന റോഡിലേക്ക് മറിച്ചിട്ട പന ദേഹത്ത് വീണ് മരിച്ച ആൻമേരിയുടെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സ്വദേശമായ തൃശൂരിലേക്ക് കൊണ്ടുപോകും. bike ഓടിച്ചിരുന്ന kothamangalam സ്വദേശി അൽത്താഫ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ജെയിനിസ് രാജു ചേരുന്നു. ജെയിൻ, ഇന്ന് മൃതദേഹം വിട്ടുകൊടുക്കുമെന്നാണല്ലോ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. തുടർന്ന് സംസ്കാരവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എങ്ങനെയാണ്? കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള അൽത്താഫിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴെങ്ങനെയുണ്ട്?
മോത്തി, ഇന്നലെ വൈകിട്ട് 6 മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ചെമ്പൻകുഴി എന്ന് പറയുന്ന പ്രദേശമാണിത്. ചെമ്പൻകുഴിയിൽ നമുക്കറിയാം, നേര്യമംഗലത്തുനിന്ന് ചെറുതോണി കുമളി ഭാഗത്തേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിലാണ് ഇന്നലെ വൈകിട്ട് 6 മണിയോടെ ഈ അപകടം ഉണ്ടായത്. ഈ പനയാണ്, അതിന്റെ മുകൾ വശത്താണ് ആ പന നിന്നിരുന്നത്. പക്ഷെ ആന ആ പന പൊട്ടിച്ച് തിന്നുന്നതിന് വേണ്ടിയിട്ട് അത് തള്ളി മറിച്ചിടുകയായിരുന്നു. അതിന്റെ തലയ്ക്കമാണ് ഈ റോട്ടിലേക്ക് പതിച്ചത്. അത് ഈ വഴി കടന്നു വന്ന ഈ രണ്ട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഈ ഇരുചക്ര വാഹനത്തിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സംഭവ സ്ഥലത്ത് രണ്ടുപേരാണ് അപകടത്തിൽപ്പെട്ടത്, ആൻമരിയും അൽത്താഫും. ആൻമരിയുടെ മരണമാണ് സംഭവിച്ചത്. ഇവിടെ നിന്ന് തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രദേശം നമുക്കറിയാം, നീണ്ട നാളായി ഇത്തരത്തിൽ വന്യജീവി സംഘർഷം, വന്യജീവി പ്രശ്നങ്ങൾ ഉള്ള ഒരു മേഖല തന്നെയാണ്. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടന്നിരുന്നു. ചേട്ടാ, ഇവിടെ സ്ഥിരമായി ആനശല്യം ഉണ്ടോ?
സ്ഥിരമായി ആനശല്യമുള്ള സ്ഥലമാണിത്. ഈ നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എല്ലാ സമരങ്ങളും ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു പ്രയോജനം ഇതുണ്ടായിട്ടില്ല.
ഇന്നലെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരാരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു?
ഇന്നലെ സംഭവം എല്ലാം കഴിഞ്ഞപ്പോൾ അവരെത്തി. അവര് RRTക്കാരുണ്ടായിരുന്നു. അവരെ സംഭവം എല്ലാം കഴിഞ്ഞ ശേഷം ഓടിയെത്തി അവരെ ആശുപത്രിയിലൊക്കെ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി അവരുമായിട്ട് യാതൊരു പ്രതികരണം ഉണ്ടാവില്ല. ഇവിടെ ഞങ്ങൾ ഈ നാട്ടുകാരെ ഇത് ഇന്നലെ അത് കഴിഞ്ഞ് രാത്രി 10-11 മണി വരെ ഈ റോഡിൽ ആനയുണ്ടായിരുന്നു. ആരും ഇല്ലായിരുന്നു ഇവിടെ, നോക്കാനും പിടിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇതിപ്പോ ഈ ഇന്ന് എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്നും കൂടി തീരും. നാളത്തെ അവർക്ക് യാതൊരു ഇല്ല. ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റണമൊക്കെ എത്ര പ്രാവശ്യം നാട്ടുകാർ ആവശ്യപ്പെടുന്നതെന്നറിയോ? പക്ഷെ അതൊന്നും അവർ തയ്യാറില്ല.
നിങ്ങൾ ഇതിനു മുമ്പ് സമരം ചെയ്തപ്പോൾ എന്തെങ്കിലും ഇത്തരത്തിൽ ഈ ആനകൾ കടന്നു കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും വേലി നിർമ്മിക്കുന്ന അത്തരം
ഫെൻസിങ് ഇടാമെന്നുള്ള ഇതുണ്ടായിരുന്നില്ല, ആയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ഇത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അതിന്റെ ലൈനിങ് ഒക്കെ വെട്ടിപ്പോയൊക്കെയാണ്. ഇതുവരെ അതിന്റെ നടപടികളിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഇതാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. അതായത് ഇതൊരു പ്രധാനപ്പെട്ട പാതയാണ്. ഈ പാതയോരത്ത് വനമേഖല കൂടി ചേരുന്ന പ്രദേശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ജനവാസ മേഖല കൂടിയാണ്. അപ്പോൾ പലപ്പോഴും ജനവാസ മേഖലയും ഈ വനവും തമ്മിൽ ഈ ആനകൾ പലപ്പോഴും എത്തുകയും നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ്.
തീർച്ചയായിട്ടും ജെയിൻ, നമ്മൾ ഒരുപാട് തവണ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് കൂടി അവിടെ
ഈ ഭാഗങ്ങളിൽ പനയൊക്കെ മറിച്ചിടാനായി ആനകൾ വരുന്നതും ജനവാസ മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നതുമൊക്കെ പലതവണ വാർത്തകളായി നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ kothamangalam ചെമ്പൻകുഴിയിലെ ഈ കാട്ടാന റോഡിലേക്ക് മറിച്ചിട്ട പന ദേഹത്ത് വീണാണ് ഒരു മരണം സംഭവിച്ചത്. ആൻമരിയുടെ മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സ്വദേശമായ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. bike ഓടിച്ചിരുന്ന kothamangalam സ്വദേശി അൽത്താഫ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്.